ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ഭക്തജനങ്ങൾക്കും ഭാഗവത കഥയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ നാലാമത്തെ സ്കന്ധത്തിലെ നാൽപ്പതാമത്തെ കഥയാണ്. ദക്ഷന് ജീവൻ നൽകാൻ ബ്രഹ്മാവിൻ്റെ പ്രാർത്ഥന. ദേവന്മാരെല്ലാവരും രുദ്രസൈന്യത്തോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ടു. യുദ്ധത്തിൽ മുറിവേറ്റ ഋഷികളും സദസ്യരും ഭയാക്രാന്തരായി ബ്രഹ്മലോകത്തു ചെന്നു. ബ്രഹ്മദേവനെ വന്ദിച്ചു. വിവരങ്ങളെല്ലാം അറിയിച്ചു. ബ്രഹ്മാവും മഹാവിഷ്ണുവും ദക്ഷൻ നടത്തിയ യജ്ഞത്തിന്റെ ഭവിഷ്യത്തുകൾ മുൻകൂട്ടി തന്നെ അറിഞ്ഞിരുന്നതിനാൽ യജ്ഞത്തിന് പോയിരുന്നില്ല. ദേവന്മാരുടെ പരാതികളെല്ലാം ബ്രഹ്മാവ് സശ്രദ്ധം കേട്ട ശേഷം അവരോട് സൗമ്യമായിട്ടിങ്ങനെ പറഞ്ഞു. മഹാപുരുഷന്മാരെ ദ്രോഹിച്ചാൽ പോലും അവർ ദ്രോഹിച്ചവരെ ഉപദ്രവിക്കുക പതിവില്ല. എന്നാൽ ദ്രോഹിക്കുന്നവർക്ക് ഒരിക്കലും നന്മ ഉണ്ടാകില്ലെന്നുള്ളതാണ് വാസ്തവം. യജ്ഞഭാഗത്തിന് യഥാർത്ഥ അവകാശിയാണ് ശിവൻ. അത് അദ്ദേഹത്തിന് കൊടുക്കാതെ തടഞ്ഞുവെക്കുന്നത് മഹാ അപരാധമാണ്, തെറ്റാണ്. അതുകൊണ്ട് ഉടനെ ചെന്ന് ശുദ്ധ മനസ്സോടെ ഭഗവാന്റെ കാലുപിടിച്ച് പ്രസാദിപ്പിക്കുക. എന്നാൽ യജ്ഞം പൂർത്തിയാക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. അദ്ദേഹം കോപിച്ചാൽ ലോകവും ലോകപാലകന്മാരും എല്ലാം നശിക്കും. അതുകൊണ്ട് പത്നീവിരഹനും ദുർവാക്കുകളേറ്റ് ഭിന്നഹൃദയനുമായി അദ്ദേഹത്തോട് ക്ഷമായാചനം ചെയ്യുക. ഞാനോ നിങ്ങളോ ദേവന്മാരോ ആരും തന്നെ ആ സർവേശ്വരന്റെ മഹത്വം അറിയുന്നില്ല. അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുവാൻ അദ്ദേഹത്തിന്റെ പാദം ആശ്രയിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അതുകൊണ്ട് ശ്രമിക്കാമെന്നല്ലാതെ പൂർണ്ണ പരിഹാരമുണ്ടാക്കുവാൻ കഴിയുമെന്ന വിശ്വാസം എനിക്കില്ല. ബ്രഹ്മാവ് സത്യം തുറന്നു പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പിതൃക്കളോടും പ്രജാപതിമാരോടും കൂടി കൈലാസം പ്രാപിച്ചു. നാനാരത്നങ്ങളാൽ പല വർണ്ണത്തിൽ ശോഭിക്കുന്നതും വൃക്ഷലതാദികളും വള്ളിക്കുടിലുകളും വെള്ളച്ചാട്ടങ്ങളും മൃഗങ്ങൾ നിറഞ്ഞതുമായ ആ താഴ്വര പ്രദേശം പ്രകൃതി രമണീയമാകുന്നു. കൊടിമുടികളിൽ പുരുഷന്മാരോടുകൂടി സിദ്ധസ്ത്രീകൾ ആനന്ദിച്ച് വിഹരിക്കുന്നു. മയിലുകൾ ശബ്ദിക്കുന്നു. മധുപാനം ചെയ്ത് മദിച്ച വണ്ടുകൾ മൂളിപ്പാടുന്നു. കോകിലാദി പക്ഷികൾ കൂകുന്നു. മന്ദാരം, പാരിജാതം, പിച്ചകം, സൗഗന്ധികം, മല്ലിക, സ്വർണ്ണത്താമര തുടങ്ങിയ പുഷ്പങ്ങൾ സുഗന്ധം പരത്തുന്നു. പ്ലാവ്, മാവ്, അത്തി, ഇത്തി, അരയാൽ, ഈന്തപ്പന എന്നീ അനേകതരം വൃക്ഷങ്ങൾ ആ പ്രദേശത്തെ സമൃദ്ധിയിലേക്ക് നയിക്കുന്നു. വനത്തിൽ ധാരാളം സൗമ്യമൃഗങ്ങളും ക്രൂരമൃഗങ്ങളും പരസ്പരം ഭയപ്പെടാതെ കഴിയുന്നത് കണ്ടാൽ അത്ഭുതം തോന്നും. ദേവി സ്നാനം ചെയ്യുന്ന പുണ്യജലമാർന്ന തടാകവും ചുറ്റും ശോഭിക്കുന്ന മണൽത്തിട്ടകളും കണ്ട് അവർ അത്ഭുത പരതന്ത്രരായി കൈലാസനാഥനെ വാഴ്ത്തി സ്തുതിച്ചു. അത് അവിടെയാണ് അതിമനോഹരമായ അളകാപുരം. ആ സൗഗന്ധിക വനത്തിൽ പ്രസിദ്ധമായ സൗഗന്ധിക പുഷ്പം പൂത്തുനിൽക്കുന്നു. ദിവ്യസുഗന്ധം പരത്തുന്നു. അളകനന്ദയും നന്ദാനദിയും പരന്നൊഴുകി അളകാപുരിയെ സംശുദ്ധമാക്കുന്നു. ദേവസ്ത്രീകൾ ആ നദികളിൽ കുളിച്ചും തങ്ങളുടെ ഭർത്താക്കന്മാരോടൊപ്പം ക്രീഡിച്ചും പുളകമാർന്ന് ആനന്ദിക്കുന്നു. അതുകണ്ട് ആനകൾ പിടിയാനകളോടൊപ്പം നദിയിലിറങ്ങി ജലക്രീഡ ചെയ്ത് കുളിച്ച് കൂത്താടുന്നു.
കൈലാസത്തിനു മുകളിലെ നീലമേഘങ്ങൾ മഹാരത്നങ്ങൾ പതിച്ച സ്വർണ വിമാനശോഭയിൽ തിളങ്ങുന്നത് അളകാപുരിയിലെത്തിയ അവർ ദർശിച്ചു. ഫലവൃക്ഷങ്ങളാൽ സമ്പുഷ്ടവും കുയിലുകളുടെ മധുരശബ്ദവും വണ്ടുകളുടെ മൂളിച്ചയും രാജഹംസങ്ങൾക്ക് പ്രിയപ്പെട്ട താമരക്കുളങ്ങളും ചന്ദനക്കാറ്റും ആ സൗഗന്ധികവനത്തെ മനോഹരമാക്കി. അങ്ങ് ദൂരെ ഒരു വടവൃക്ഷം നൂറ് യോജന ഉയരത്തിൽ വളരുന്നു. ചുറ്റും വിസ്താരമുള്ള ശാഖകൾ തണലേകി പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു. ആ വൃക്ഷത്തിനു താഴെ കോപം വെടിഞ്ഞ അന്തകനെപ്പോലെ മഹാദേവൻ മരുവുന്നു. മോക്ഷം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അഭയപ്രദനായ അദ്ദേഹത്തെ അവർ ദർശിച്ചു. ഭസ്മം, ദണ്ഡം, ജട, തോല് എന്നിവ ധരിച്ച് താപസർക്കിണങ്ങിയ ചിഹ്നങ്ങളോടെ ചന്ദ്രക്കലാധരനായി സന്ധ്യാ മേഘവർണമിയന്ന് ദർഭാസനത്തിലിരിക്കുന്ന പരമശിവനെ അവർ കണ്ടു. വലത്തെ തുടയിൽ ഇടതുകാൽ വെച്ചും ഇടത്തെ കാൽ മുട്ടിൽ ഇടത്തെ കൈവച്ചും വലതുകൈയിൽ മണിബന്ധസ്ഥാനത്ത് ജപമാല ധരിച്ചും തർക്കമുദ്രയോടെ സ്ഥിതി ചെയ്യുന്നവനായ ശിവനെ ദർശിച്ചു. ബ്രഹ്മാനന്ദ സമാധിയെ ആശ്രയിക്കുന്നവനും യോഗനിഷ്ഠയിൽ വസിക്കുന്നവനും മനുക്കളിൽ വെച്ച് ആദിമനുവുമായ ആ കൈലാസവാസിയെ ലോകപാലകന്മാരും മുനിമാരും എല്ലാം ചേർന്ന് നമസ്കരിച്ചു. സുരാസുരന്മാരെല്ലാം വന്ദിക്കുന്ന പരമശിവൻ എഴുന്നേറ്റ് ബ്രഹ്മദേവനെ ഉടൻ നമിച്ചു. അതുകണ്ടപ്പോൾ മഹർഷിമാരോടൊപ്പം കൈലാസവാസന്റെ ചുറ്റും കൂടിയിരിക്കുന്ന സിദ്ധന്മാരും ബ്രഹ്മാവിനെ വന്ദിച്ചു. എല്ലാവരാലും ആദരിക്കപ്പെട്ടപ്പോൾ ബ്രഹ്മദേവന്റെ മുഖത്ത് പുഞ്ചിരി പടർന്നു. ദേവൻ സന്തോഷപൂർവം ചന്ദ്രകലാധരനോട് മൊഴിഞ്ഞു. പ്രപഞ്ചത്തിന്റെ മാതാവും പിതാവുമായ പ്രകൃതിയും പുരുഷനും ശിവശക്തി ചൈതന്യമുൾക്കൊണ്ടുകൊണ്ട് ലോകം സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്തു പോരുന്നു. ലോകനന്മയ്ക്കുവേണ്ടി ധർമാർത്ഥങ്ങളെ സാധിക്കുന്നതിന് ദക്ഷനെക്കൊണ്ട് യജ്ഞം ചെയ്യിച്ചതും അങ്ങുതന്നെ. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവന് സ്വർഗവും നീചകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവന് ഘോര നരകവും നൽകുന്നു. തനിക്ക് അർഹതപ്പെട്ട യജ്ഞഭാഗം ലഭിക്കാത്തതിനാൽ പരമശിവൻ മുടക്കിയ ദക്ഷയജ്ഞം തുടർന്നും നടത്തി പൂർത്തിയാക്കുക. അതിനുവേണ്ടി ദക്ഷപ്രജാപതിക്ക് ജീവൻ നൽകി അനുഗ്രഹിക്കണം. ഭഗനും ഭഗന് കണ്ണും ഭൃഗുവിന് താടിരോമങ്ങളും പുഷാവിന് പല്ലും പഴയ പോലെ നൽകി അനുഗ്രഹിക്കണം. യുദ്ധത്തിൽ കല്ലേറുകൊണ്ടും ആയുധങ്ങളാൽ മുറിവേറ്റും വേദന അനുഭവിക്കുന്ന ദേവന്മാർക്കും ഹൃദ്ദിക്കുകൾക്കും സുഖമരുളണം. അവരുടെ ആരോഗ്യം വീണ്ടുകിട്ടുവാൻ അനുഗ്രഹിക്കണം. ഹേ രുദ്ര, ശേഷിച്ച യജ്ഞഭാഗം മുഴുവൻ അങ്ങേക്കുള്ളതായി തീരട്ടെ. യജ്ഞം പൂർത്തിയാക്കി അർഹതപ്പെട്ട മുഴുവൻ ഭാഗവും സ്വീകരിച്ച് സന്തോഷിച്ചാലും. ബ്രഹ്മദേവൻ സാന്ത്വന വാക്കുകൾ വർഷിച്ച് ശിവനെ തണുപ്പിച്ചു. കൈലാസനാഥൻ പ്രസാദിച്ചു. ഹരേ കൃഷ്ണ. ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ഒരു കഥയുമായിട്ട് നമുക്ക് നാളെ കാണാം. ഹരേ കൃഷ്ണ.